അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പം ഞാൻ നിങ്ങളോട് ആമുഖമായി തന്നെ ഞാൻ പറയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പലവിധ പ്രയാസത്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടാനും ഉടനടി മിനിറ്റുകൾ കൊണ്ട് പരിഹാരം കിട്ടുന്നതുമായ ഈ സൂറത്തിന് ഭയങ്കര കഴിവുള്ളതാണ് ഈ സൂറത്ത് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ വളരെ പ്രയാസമേറിയ കാര്യം ശരിയായി കിട്ടാൻ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമാണ് നമ്മളിത് ഓതേണ്ടത് കേട്ടോ. ഇത് ഓതി നമുക്ക് വളരെ പ്രധാനപ്പെട്ടതും വളരെ പ്രയാസവും ബുദ്ധിമുട്ടും അതികഠിനമായ വിഷമവുമുള്ള കാര്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ട് വേഗം പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന് തരാനും കിട്ടാനും ഉള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം ഞാൻ ഓതാൻ വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ വീഡിയോ കേൾക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു നല്ല മനസ്സും കൂടി കാണിക്കുക. കാരണം നമ്മുടെ നല്ല നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ പരിമിതമായ ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാട്ടിത്തരുള്ളൂ. കാരണം ഞാനിത് വെറുതെ പറയുന്ന വാക്കുകളല്ല. കാരണം നമ്മളെപ്പോലെ അനേകം ആയിരം ആളുകൾ പലവിധ വിഷമങ്ങളും പല ചില ചെറിയ ആളുകൾക്ക് ചെറിയ പ്രയാസം വലിയ പ്രയാസമായിട്ടാണ് തോന്നുക. കാരണം ഒരു ഇടത്തരക്കാർക്ക് എന്താ പറയുക, ഒരു ചെറിയൊരു പ്രയാസം അത് വലിയ പ്രയാസമായിട്ട് തോന്നും. എന്നാൽ വലിയവർക്കോ അതിനേക്കാളും വലിയ പ്രയാസം വരുമ്പോൾ എങ്ങനെയും അത് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടേതായ എത്ര പണം ഉണ്ട് പ്രതാപമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രശ്നങ്ങൾ വന്നാൽ എല്ലാം എത്ര പണം ഉണ്ടായിട്ടും കാര്യമില്ല, മനസ്സമാധാനം എന്നുള്ള സംഭവം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതിനൊക്കെ പരിഹാരം കിട്ടുന്നതായ ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടത്, ആ കാര്യം മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് വരാൻ പോകുന്നതും വന്നു പോയിട്ടുള്ളതുമായ വന്ന് നമ്മൾ അനുഭവിക്കുന്നതുമായ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകി തരും. കാരണം ഇത് ചെറിയ കാര്യമല്ല, മറ്റുള്ളവരിലേക്ക് നല്ല നല്ല കാര്യം എത്തിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളെ വീഡിയോ അവരിലേക്ക് ഇവരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അല്ല, ഒരു കാരണവശാലല്ല. കാരണം നമ്മളെപ്പോലെ അറിയാത്ത, നമ്മളെപ്പോലെ മറ്റുള്ള വീഡിയോകളൊക്കെ കണ്ട് ടൈം പാസിന് കണ്ട് നമ്മളെ ടെൻഷനുകളും വേദനകളൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ എന്തൊക്കെയല്ലോ വീഡിയോകളെല്ലാം കണ്ട് അവർക്ക് മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാതെ കാര്യത്തിന് ഒരു പരിഹാരം കിട്ടൂല. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് അറിയുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യമായ കാര്യത്തിനൊരു അർഹതപ്പെട്ട ഒരു സംഭവം അവരിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ മഹത്തായ ഗുണം നിങ്ങൾക്ക് തന്നെ കിട്ടുക. അതാണ് ഞാൻ പറയുന്നത്, നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഉപകാരം കിട്ടണം. കാരണം എല്ലാവർക്കും പൈസ കൊണ്ട് മാത്രമല്ല സഹായം ചെയ്യുക. ഇങ്ങനെ കണ്ട നല്ലൊരു കാര്യം മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ അവർക്കത് കിട്ടുന്നത് മഹത്തായ ഒരു സഹായമായിരിക്കും. കാരണം മഹത്തായ ഒരു കാര്യമായിരിക്കും.
അപ്പോൾ അവർ വിചാരിക്കും, അവർ എൻ്റെ ചങ്ങാതി ആയാലും ഇത് എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് തന്നെയാണ്. അല്ല എൻ്റെ ഫാമിലികൾക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് നോക്കുമ്പോൾ കേൾക്കുമ്പോൾ ഇതെനിക്ക് ഉപകാരപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് നമ്മളത് നോക്കുമ്പോൾ അത് മതി അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്ന വലിയ അനുഗ്രഹം. അതാണ് ഞാൻ നിങ്ങളിലേക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നല്ലോണം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ കേൾക്കുക. നമുക്ക് വലിയ പുണ്യമുള്ള കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നും പറഞ്ഞു തരുന്നത് പോലെ എന്നെ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഓരോന്നിനും ഓരോന്നിൻ്റേതായ അർത്ഥവത്തായ കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും തന്നെ അതുപോലെ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും പല സമയങ്ങളിലും സന്ദർഭങ്ങളിലും അതിൻ്റെ ഫാഹിദയും പരിഹാരവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുക്കാത്തത് നമ്മളെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ളൊരു മനസ്സെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കുക. പിന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ വീഡിയോയിൽ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എനിക്ക് വിളിച്ചുകൊണ്ടേ നിൽക്കാൻ വേണ്ടി പാടില്ല. കാരണം എന്നെ അത് നിങ്ങളൊരു വിഷമിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ എത്തിക്കുന്നത്. ഒന്നുകിൽ ഞാൻ എവിടെയെങ്കിലും യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ആരോടെങ്കിലും എൻ്റെ പിന്നെ കാര്യങ്ങൾ സംസാരിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നിടക്കോ ഇനി ആരെങ്കിലും ആയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്തോ ഇങ്ങനെ ഫോൺ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നാമതെന്ന് വെച്ചാൽ ഞാൻ ഫോണ് യാത്ര ചെയ്യുന്ന സമയത്ത് ഫോണിൽ സംസാരിക്കാത്ത വ്യക്തിയാണ്. ഫോൺ റിങ് ചെയ്താൽ ഉടനെ ആരെ ഫോണായാലും ഞാൻ കട്ട് ചെയ്യുന്ന ആളാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഫോണിൽ സംസാരിക്കാൻ തീരെ ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ടും എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് കൊണ്ടും ഒക്കെയാണ് നിങ്ങൾ ഫോൺ ചെയ്യണ്ട എന്ന് പറയുന്നത്. നിങ്ങൾ വോയിസ് അയച്ചോ, ഞാൻ തന്നെ അതിന് മറുപടി തരുന്നുണ്ടല്ലോ, തന്നിട്ടുണ്ടല്ലോ. ഇനിയും നിങ്ങൾ വോയിസ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ തരും. പക്ഷേ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഓതാൻ വേണ്ടി പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത് ഓത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ പിന്നെ അടുത്ത കാര്യം നിങ്ങൾ പറയാൻ പാടുള്ളൂ. അല്ലാണ്ട് ഒന്നിന് പുറകെ ഒന്ന്, ഒന്നിന് പുറകെ ഒന്നായി പറയുമ്പോൾ എത്ര കാര്യത്തിനാണ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഓതുക? അപ്പോൾ ഒന്നും നിങ്ങൾ ശരിയാവില്ല, ഒന്നിന് നിങ്ങൾക്ക് ശരിയായി ഓതാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാര്യം പരിഹാരമായി കിട്ടിയാൽ അത് കാര്യം ഇത്ര ദിവസം നിങ്ങൾ ഓതാൻ പറഞ്ഞാൽ അത്രയും ദിവസം ഓതുക. ഓതി കഴിയുന്നതിൻ്റെ മുമ്പേ ചിലപ്പോൾ ഓതാൻ തുടങ്ങിയ പാടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓത്തിൻ്റെ ആ ഒരു മഹത്വം കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരും. അപ്പോൾ അതല്ലാതെ ആ ദിവസങ്ങളാകാൻ മുമ്പേ അടുത്ത കാര്യം പറഞ്ഞ് അതിൻ്റെ അപ്പുറത്തെ കാര്യം മൊത്തത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പറയുമ്പോൾ ഏതിനൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഓതാൻ വേണ്ടി പറഞ്ഞുതരാം. എല്ലാം അന്നേരം കൂട്ടിക്കുഴഞ്ഞു പോലെ ആകുമ്പോൾ ഒന്നിനും ആത്മാർത്ഥതയില്ലാതെ ഓതിയതിനെ കൊണ്ട് യാതൊരുവിധ പരിഹാരവും കിട്ടൂല. അത് അള്ളാഹുവിലേക്ക് സരിഹായ അമലായി സ്വീകരിക്കാനും കഴിയില്ല. കാരണം ആ ഓത്തുകൾ കൊണ്ട് പലതും നഷ്ടപ്പെടാനുണ്ട്. നമുക്ക് വിശ്വാസമാണ് ഏറ്റവും വലുത് അല്ലേ? നമ്മൾ ആത്മാർത്ഥമായിട്ട് ഓതുമ്പോൾ ഒരുപാട് ടൈം ഓതാൻ നിൽക്കുമ്പോൾ നമുക്ക് പല ആൾക്കാർക്കും പല വീട്ടിൽ പല പണിയുണ്ടാവും, കുട്ടികളുണ്ടാവും, മക്കളുണ്ടാവും, ഭർത്താവുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അത് ഒരേ ഇരുത്തം നമുക്ക് ഓത്തിന് വേണ്ടിയിട്ട് ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാലേ അടുത്ത കാര്യത്തിന് നിങ്ങൾ പറയാൻ പാടുള്ളൂ. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വളരെ പ്രയാസം വെച്ചാൽ അത്രയും പ്രയാസപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ നമ്മുടെ ജീവിതത്തിൽ ഓരോ ആൾക്കാർക്കും ഓരോ വ്യക്തികൾക്കും. അപ്പോൾ ആ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടുന്ന ഒരു മഹത്തായ ഒരു സൂറത്തിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളെന്ന് വെച്ചാൽ പല കാര്യങ്ങളൊന്നും, ഒന്നാമത്തെ കാര്യങ്ങൾ വെച്ചാൽ ഭർത്താക്കന്മാർക്ക് ജോലിയിൽ പരാജയമായി, ജോലി നഷ്ടപ്പെട്ട് ബിസിനസ് ഉയർച്ചയില്ല, ബിസിനസ് ചെയ്യാനുള്ള മോഹങ്ങളുണ്ട് പക്ഷെ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മക്കളെ കാര്യങ്ങൾ, മക്കൾ ആൺമക്കളും പെൺമക്കളും ഒക്കെ ആണെങ്കിൽ ജോലിയിൽ ഇൻ്റർവ്യൂവിലൊക്കെ പോകുന്നുണ്ട്. വലിയ കാര്യങ്ങളാണ് അതൊക്കെ അല്ലേ. ജീവിതത്തിൽ നമുക്ക് ഏറ്റവും മുഖ്യമായ കാര്യമാണ് ജോലി. ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. അതുപോലെ തന്നെ പിന്നെ പരാജയങ്ങളൊന്നിലും തന്നെ വരാതിരിക്കാനും മക്കളുടെ കല്യാണങ്ങളായാലും ചില കുട്ടികൾക്ക് ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഇന്നത്തെ സമയത്തിലും സന്ദർഭത്തിലും കല്യാണത്തിൻ്റെ പ്രായമായി കഴിയുന്നത് വരെ പിന്നെ ഒരു 25, 26, 27 കൂടി വന്ന ഒരു 30 വയസ്സിന് മേലെയുള്ളാക്കുന്നു പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടാത്ത സമയം. അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് അനുയോജ്യമായ ഒരു പെൺകുട്ടികളെ കിട്ടാത്തതും പെൺകുട്ടികൾക്ക് അനുയോജ്യമായ ഒരു ആൺകുട്ടികളെ കിട്ടാത്തതും ഒക്കെ തന്നെ കിട്ടുന്നതും ശരിയാവാത്ത ഒരു രൂപത്തിലും ഒക്കെയായി പല കാരണങ്ങൾ കൊണ്ട് തടസ്സങ്ങൾ വന്ന് അതൊക്കെ ആ ബന്ധം നിലനിൽക്കാതെ പോകുന്നതും ഒക്കെ കാരണം പല കാര്യങ്ങൾ കൊണ്ടും സംഭവിക്കുന്നത്. നമ്മൾ ഈ ഒരു ഓത്ത് നിങ്ങൾ ഓതാൻ വേണ്ടി നിയ്യത്ത് ചെയ്യുക. ഇത് ഓതിക്കഴിഞ്ഞ് ആകുമ്പോഴേക്ക് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ച് ഉടനടി നമുക്ക് മറുപടി കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തുന്നത്. മിനിറ്റുകൾ കൊണ്ട് പരിഹാരം കിട്ടുന്നു. അത് മാത്രമല്ല, ഞാനിത് മാത്രം പറയുന്നതല്ല, എനിക്കും ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഒരു കാര്യമായതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ പരിഹാരം നമുക്ക് കിട്ടുന്നതുമായ ഈ സൂറത്തിന് അത്രയും കഴിവുള്ളത് കൊണ്ടാണ്. ഈ സൂറത്ത് ഓതി ഫലം കിട്ടിയ ഒരുപാട് മഹത് വ്യക്തികളുണ്ട്, നമുക്കറിയാവുന്നതാണ്. എനിക്കും വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടിയതുമാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് പിന്നെ ഇത് മാത്രമല്ല, മഹാവ്യക്തിത്വങ്ങൾ പഠിപ്പിച്ച് തരുന്നതുമായ പണ്ഡിതന്മാർ പോലും പഠിപ്പിച്ച കാര്യം വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനോട് അത്രയും എന്താ പറയണ്ടേ, ആത്മാർത്ഥതയോട് കൂടി നിങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ അതുപോലെ നിങ്ങൾ ചെയ്യുക. ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്താൽ മാത്രമേ അതിൻ്റേതായ പവർ ഇതിന് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സമയത്തും അതിന് ശേഷം നമ്മളെല്ലാ മജ്‌ലിസുകളിലും പോയി എല്ലാ ഖുർആൻ ക്ലാസ്സിലും നമ്മൾ പങ്കെടുത്ത് എല്ലാം കഴിഞ്ഞ് പിന്നെ കേട്ടിട്ടും അറിഞ്ഞിട്ടും പഠിച്ചിട്ടും ഉള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ ചില ആൾക്കാർ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇന്നത് ഓതിക്കോ ഇന്നത് ഓതിക്കോ എന്ന് മാത്രമല്ലേ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. വോയിസിലെ കൂടി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതിൻ്റേതായ മഹത്വങ്ങളുണ്ടത് കൊണ്ടാണ് ഞാൻ വോയിസിലെ കൂടി നിങ്ങൾ വാട്സാപ്പിൽ വോയിസ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നത് ഇന്നത് ഓതണം ഇന്നത് ഓതണം. അതിൻ്റെ കാര്യങ്ങളൊന്നും ഗൗരവങ്ങളൊന്നും ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ്. ഒരുപാട് മഹത് വ്യക്തികൾ ചരിത്രത്തിലുമുണ്ട്, മഹത്തുക്കളുടെ ചരിത്രത്തിലുമുണ്ട് ഈ സൂറത്ത് ഓതി ഫലം കിട്ടിയിട്ടുമുണ്ട് എന്ന്. എന്നാൽ ചിലർക്ക് ഇതൊന്നും തന്നെ അത്ര വിശ്വസിക്കാൻ കഴിയില്ല. അത് നിങ്ങൾ ഓരോരുത്തരുടെയും വിശ്വാസവും ഇഷ്ടമാണല്ലേ. എല്ലാവരെയും എല്ലാം വിശ്വസിക്കും എന്ന് നമുക്ക് പരിപൂർണമായിട്ടും പറയാൻ വേണ്ടി കഴിയില്ല. ആവശ്യമുള്ളവർ ഇത് ആത്മാർത്ഥമായി വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് അതിൻ്റെ തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരുന്നുണ്ട് അല്ലേ. അത് അങ്ങനെയാണ്. ചില ആൾക്കാർക്ക് എന്ത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അത് മനസ്സിൽ ഉൾക്കൊള്ളുന്ന അവരെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങളും പരാതികളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർക്ക് ഉണ്ടാവും. എന്നാലും ഇതൊന്നും ചെയ്യാനുള്ള ആത്മാർത്ഥ ബോധവും മനസ്സും അവർക്ക് ഉണ്ടാവില്ല. അത് അങ്ങനെയാണ്, ചില ആൾക്കാർ അങ്ങനെയാണ്. അപ്പോൾ എന്നാൽ ഈ സൂറത്ത് ഓതി നിഷ്പ്രയാസം ആവശ്യം നടന്നു കിട്ടി ഇത്ത എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത് ഇന്ന സമയത്താണ് ഇന്ന നേരത്താണ് ഇത് ഓതേണ്ടത്. നിങ്ങൾ ഓരോരോ ആൾക്കാർക്കും ഓരോ പല പല കാര്യങ്ങളാണല്ലേ, ആവശ്യങ്ങളും വിഷമങ്ങളും ഒക്കെ തന്നെ പലതും നേടിയെടുക്കാനുണ്ടാകും. പല കാര്യങ്ങൾ കൊണ്ട് വിഷമിച്ചിരിക്കുന്നവരുണ്ടാകും, പല സംഭവങ്ങൾ നോക്കി പരാജയപ്പെട്ട് നിൽക്കുന്നവരും ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അതാത് പറഞ്ഞു കൊടുത്ത പ്രകാരം അവർ ഓതിയത് കൊണ്ട് അവർക്കൊക്കെ തന്നെ ഫായിദ ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ത ഇന്ന കാര്യങ്ങൾ ഇത്ത പറഞ്ഞു തന്നതുപോലെ ഓതി അൽഹംദുലില്ലാ ഇത്ത അത് കാര്യങ്ങൾ സാധിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നെ എനിക്ക് വോയിസ് ഇടുമ്പോൾ അൽഹംദുലില്ലാ അള്ളാഹുവിന് ഒരുപാട് സ്തുതി നമ്മൾ അറിയിക്കണം. കാരണം ഒരുപാട് ആളുകളുണ്ട് എനിക്കറിയാം എന്ന് ഞാൻ തന്നെ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വോയിസ് ഇട്ട് തിരിച്ചെനിക്ക് വോയിസ് വന്നതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. കൂടാതെ ഞാനും കൂടി ഇതിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. എനിക്കും കൂടി അള്ളാഹുവിൻ്റെ ഞാൻ ഓരോ കാര്യം ഉദ്ദേശിച്ച് ഞാൻ ഓതിയ സമയത്ത് തന്നെ എനിക്ക് നിഷ്പ്രയാസം എനിക്ക് ഒരു വിഷമവും ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ എൻ്റെ കാര്യങ്ങൾക്ക് ഒരു ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും കൂടി എത്തിക്കുന്നത്. അല്ലാതെ എനിക്കൊരു മരുന്ന് കുടിച്ച് എനിക്ക് സുഖമുണ്ടെങ്കിൽ ആ മരുന്ന് മറ്റുള്ളവർക്കൊന്നും വേണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കുകയുള്ളൂ അല്ലേ. അങ്ങനെ നമ്മൾ വിശ്വസിക്കണം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രയും പോരിശയും ശക്തിയും ഉള്ള ഒരു കറാമത്തും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാല്ലേ. അത്രയും ശക്തി കൂടിയ കാര്യങ്ങളായോ അള്ളാഹുവിന് അത്രയും പ്രിയപ്പെട്ടതായതുകൊണ്ടല്ലേ നമ്മൾ അതുപോലെ ആത്മാർത്ഥമായി നല്ല തഖ്വയോടെ ഓതി നമ്മൾ നല്ല ഒതുവുണ്ടാകുക, കിബിലക്ക് ഇരിക്കുക, അതുപോലെ നമ്മൾ ഓതുക. ഓതി കഴിഞ്ഞതിന് ശേഷം ആത്മാർത്ഥമായി അള്ളാഹുവിലേക്കെല്ലാം സമർപ്പിച്ച് ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓതുന്നത് അള്ളാഹ് നമുക്ക് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ നമുക്ക് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ട് അല്ലേ. അപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കുക അവരുടെ ഓത്തിനും ആ സൂറത്തിനും അത്രയും ശക്തിയും പവറും ഉണ്ട്, അത്രയും കറാമത്തും ഉള്ളതാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. എങ്കിലും ഇതൊരു ഓരോരുത്തരും ഓതുമ്പോൾ പ്രത്യേകതരം രൂപസാദൃഷ്ടമുണ്ട്, സമയമുണ്ട്, വുളൂ വേണം, കിബില വേണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധയോടെ കൂടി നമ്മൾ ചെയ്താൽ ഫലം ഉറപ്പാണ്. എന്നാൽ സൂറത്ത് ഫതഹിൻ്റെ സൂറത്ത് എന്നാൽ ഞാൻ പറഞ്ഞുതരാം. ഈ സൂറത്ത് ഏതാണെന്ന് വെച്ചാൽ സൂറത്തുൽ ഫതഹ എന്ന്. ഞാൻ നിങ്ങളോട് ഓരോരുത്തർക്കും തന്നെ ലൈവിൽ വന്നാലും ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഞാൻ എല്ലാം വിസ്തരിച്ച് എനിക്ക് വോയിസിലേക്ക് കൂടി പറഞ്ഞു തരാൻ വേണ്ടി പറ്റില്ല. കാരണം അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് നിങ്ങളോട് മുമ്പിലേക്ക് ഇതെല്ലാം വിശദമായി ഞാൻ പറഞ്ഞു തരുന്നത്. സൂറത്തുൽ ഫതഹിനെ കുറിച്ച് മഹത്വങ്ങൾ പറഞ്ഞ് കുറച്ച് മഹത്വങ്ങൾ പറഞ്ഞു തരാം. നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ലോകത്തേക്കാളും അതിനേക്കാൾ എല്ലാത്തിനേക്കാളും പ്രിയപ്പെട്ടതാണ് ആ സൂറത്ത് എന്ന്. കാരണം നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്കൊരു സൂറത്ത് അവതരിപ്പിച്ചിട്ടുണ്ട് അള്ളാഹു. ആ സൂറത്ത് എനിക്ക് ഈ ലോകത്തേക്കാളും എല്ലാത്തിനേക്കാളും പ്രിയപ്പെട്ടതാണ് ആ സൂറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സൂറത്ത് ഇതാണ്, ഞാൻ പറഞ്ഞുതരാം. ഇന്നാ ഫത്ഹ്നാ ലക ഫത്ഹൻ മുബീനാ. ഈ സൂറത്തിൻ്റെ ആദ്യത്തെ ആയത്താണിത്. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ? കുറച്ച് പിന്നെ സഹോദരിമാർ എന്നോട് സൂറത്തുൽ ഫത്ത് ഓതണം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ സൂറത്തുൽ ഫത്ഹ് എന്ന് പറഞ്ഞില്ല, ആ സൂറത്തല്ലാതെ വേറെ ചെറിയ ചെറിയ സൂറത്തിനെ പറ്റി എന്നോട് ചോദിക്കുന്നുണ്ട്. ഈ സൂറത്തല്ലേ ഇത്ത, ഈ സൂറത്തല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ സൂറത്തല്ല. അപ്പോൾ സൂറത്തിൻ്റെ ആയത്ത് ഞാൻ ഫസ്റ്റ് തന്നെ അവരോട് പറഞ്ഞ് ഓതിക്കൊടുത്തിട്ടുണ്ട്. അത്രയും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, കാരണം അവർക്ക് സൂറത്ത് ഏതാണെന്ന് മനസ്സിലാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൂറത്ത് ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇന്നാ ഫത്ഹ്നാ ലക ഫത്ഹൻ മുബീനാ എന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫത്ഹ്നാ ലക ഫത്ഹൻ മുബീനാ എന്നാണ് ഫസ്റ്റ് ആയത്ത്. അപ്പോൾ ആ സൂറത്താണ് നിങ്ങൾ മനസ്സിലാക്കി ഓതേണ്ടത്. അപ്പോൾ സൂറത്തിൻ്റെ ആയത്ത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അപ്പോൾ ചില ആൾക്കാർക്ക് അറിയില്ല, ചില ആൾക്കാർക്ക് അറിയുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് മനസ്സിലാക്കി ഓതാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, വിശ്വസിക്കുന്നു. ഈ സൂറത്ത് ഓതിയാൽ നമുക്ക് എല്ലാ വിജയവും ഉറപ്പാണ്. കൂടാതെ ഏറ്റവും പുണ്യമുള്ള മക്കത്ത് ഹറമിൽ പങ്കെടുത്ത കൂലി നമുക്ക് ലഭിക്കും എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. നിങ്ങളിൽ എല്ലാവരും തന്നെ സൂറത്തുൽ ഫത്ഹ് ഓതി വന്നാൽ എല്ലാവിധ വിജയവും ബർക്കത്തും നാമത്തും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഓതിയവർക്ക് ലഭിച്ചു കൊണ്ടേയിരിക്കും. എല്ലാത്തിനും സുരക്ഷിതത്വം നൽകുന്നതുമാണ്. കാരണം നമുക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും, നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം സുരക്ഷിതമായി നൽകും, എല്ലാം സുരക്ഷിതമാക്കി തരും. അള്ളാഹുവിൽ നിന്ന് എന്നും സഹായം ലഭിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇരിക്കുമെന്ന് പറയുമ്പോൾ, എന്നും നമുക്ക് സഹായം ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും എന്ത് സഹായമാണെന്ന്. അള്ളാഹു ഓരോ സമയങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും നമുക്കൊരു മുട്ടും വരാത്ത മാതിരിയിൽ, കാരണം ഒരു വിഷമവും വരാത്ത രൂപത്തിൽ എല്ലാ സഹായവും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. കാരണം ഈ സൂറത്ത് നമ്മളെപ്പോഴും പതിവാക്കുക. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത്, എപ്പോഴും എൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും എന്ന്. റൂഹുൽ ബയാനിൽ ഉള്ളതാണ് ഇത്. അതിൽ കാണാൻ വേണ്ടി കഴിയും, റൂഹുൽ ബയാനിലെ ഇതിൽ കാണാൻ വേണ്ടി കഴിയും കേട്ടോ. വളരെ പ്രയാസമേറിയ കാര്യം ശരിയായി കിട്ടാൻ വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം നിങ്ങൾ 7 തവണ ഓതുക. ഈ സൂറത്തുൽ ഫതഹ് 7 തവണ ഓതുക. അതിനൊരു ടൈം നിങ്ങൾ നിശ്ചയിച്ച് വെക്കുക. ഒരു മണിക്കൂറോ 1.5 മണിക്കൂറോ നമ്മളെ ചോറിൻ്റെ എല്ലാം ജുമാ കഴിഞ്ഞ് വന്ന് ഭർത്താക്കന്മാരോ ആൺമക്കളോ ജുമാ കഴിഞ്ഞ് വന്നതിന് ശേഷം അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാം ക്ലിയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉടനടി പിന്നെ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുക. ആ നമസ്കാരത്തിന് ശേഷം ജുമാക്ക് ശേഷം എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓതാൻ വേണ്ടിയിട്ട് ഇരിക്കുക. ആ 7 തവണയാണ് നമ്മുടെ അത്രയും കാര്യങ്ങളുണ്ടാവില്ല, പ്രയാസമുള്ള കാര്യങ്ങൾ, അത്രയും ആവശ്യമുള്ളത്, നമുക്ക് അത് എന്താ പറയുക, അത് വേണ്ട എന്ന് വെക്കാൻ പറ്റാത്തൊരു കാര്യങ്ങൾ നമുക്കത് സാധിപ്പിച്ച് കിട്ടണമെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പരിഹരിച്ച് തരണമെങ്കിൽ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം 7 തവണ ഓതുക. ശേഷം നിങ്ങൾ ചെല്ലേണ്ടത് യാ ഫതാഹു യാ അല്ലാ, യാ ഫതാഹു യാ അല്ലാ എന്ന നാമം നിങ്ങൾ 489 തവണ, എത്ര? 489, അതായത് 489 തവണ നിങ്ങൾ ചൊല്ലണം. എന്നാൽ ഈ ഇസ്മ 489 തവണ എല്ലാ ദിവസവും ളുഹർ നമസ്കാരത്തിന് ശേഷം ചൊല്ലിക്കൊണ്ടേയിരിക്കണം, മറക്കരുത്. ഓതുന്നതിനിടയിൽ സംസാരം തീരെ പാടില്ല. ഇത് ഒരു വെള്ളിയാഴ്ച ഓതിക്കഴിഞ്ഞ് അടുത്ത വെള്ളിയാഴ്ച ആവുമ്പോഴേക്കും, ഒരാഴ്ച ആവുമ്പോഴേക്കും നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ തന്നെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരും. അത് നമ്മൾ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിച്ച് തരികയും ചെയ്യുന്നു.
അപ്പം എൻ്റെ വലിയ കാര്യം നിറവേറി കിട്ടി, എനിക്ക് പരിഹാരം കിട്ടി, എല്ലാ പ്രശ്നങ്ങൾക്കും പ്രശ്നവും സഫലമായി, എല്ലാം എനിക്ക് രക്ഷപ്പെട്ട് കിട്ടി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങൾക്കിടയിൽ എനിക്ക് എല്ലാത്തിനും സ്വാധീന ശക്തി എനിക്ക് നൽകി തന്നു. അർഹമുറാഹിമായ സർവശക്തനായ നാഥൻ എല്ലാം എൻ്റെ കാര്യത്തിൽ പരിഹാരം കാണിച്ചു തരുന്നുണ്ട് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അൽഹംദുലില്ലാ. എല്ലാവരും സുബഹിക്ക് ശേഷവും അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷവും ഓരോ ആൾക്കാരും നിർബന്ധമായി ഇത് ഓതി പതിവാക്കുക. ഓരോ ദിവസവും ഒരു തവണയെങ്കിലും നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിലും നിങ്ങൾ ഓതാൻ വേണ്ടിയിട്ട് ഓതൽ നിർബന്ധമാക്കുക, അത് പതിവാക്കുക. കാരണം ഞാൻ ഓരോ ആൾക്കാരോടും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് വോയിസ് ഇട്ട് തരുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, മുത്തുനബിൻ്റെ പേരിൽ ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം മുത്തുനബിൻ്റെ പേരിൽ ഈ സൂറത്തുൽ ഫത്ഹ് ഇത്ര തവണ നിങ്ങൾ ഓതണം, ഇത്ര ദിവസം ഓതണം എന്നും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് ഓതുന്ന സമയത്ത് യാതൊരു കാരണവശാലും നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല. കൂടാതെ ഫോണൊന്ന് വന്നു കഴിഞ്ഞാൽ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഫോണൊക്കെ സൈലൻറ്റിൽ വെച്ചിട്ട് വേണം നമ്മൾ ഒതുവോടുകൂടി കിബിലയിലിരുന്നു കൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി ഓതുന്ന ആ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നേർക്ക് നേരെ നമ്മുടെ മുന്നിൽ ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ഓതി എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് കൊടുത്ത് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉടനടി നമുക്ക് പരിഹാരം ഏത് ഭാഗത്തുനിന്നില്ലാതെ തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നിങ്ങൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യം കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞ് ബെല്ലൈക്കനുണ്ട് അതിൻ്റെ സൈഡിൽ തന്നെ, അതൊന്ന് പ്രസ് ചെയ്യുക. അന്നേരം ഓൾ എന്ന ഓപ്ഷൻ വരും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ ഈ വീഡിയോകളും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണ്, ഒന്നും വെറുതെയല്ല. ഇപ്പോൾ ഈ പറഞ്ഞു തരുന്ന ഒരു കാര്യങ്ങളും വെറുതെയല്ല. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുന്നത്, അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും മയസലാമ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടിയും ദുആ ചെയ്യുക. എല്ലാവർക്കും ഹൈറും ബറക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി തരട്ടെ. അതുപോലെ തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്ത് തരട്ടെ. നമുക്ക് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം കാണിച്ചു തരട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ എന്തെങ്കിലും നമുക്ക് നേരെ തടസ്സങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് വിട്ടൊഴിഞ്ഞ് എല്ലാ തുറന്ന വഴികളും കാണിച്ചു തരട്ടെ. നാമത്തിൻ്റെ വാതിൽ നമുക്ക് നേരെ തുറന്ന് കാട്ടിത്തരട്ടെ. അതുപോലെ തന്നെ കണ്ണേറ് ഷെഹറോ തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ, അസൂയ പോലെ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു എല്ലാം നീ തട്ടി ദൂരപ്പെടുത്തി നീ കത്തിച്ച് കരിയിക്കണേ അള്ളാഹ്.
ഇനി ഒന്നും തന്നെ ബാക്കിയാക്കല്ല അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയും. നമ്മളെല്ലാ സമയത്തും ദുആ ചെയ്യുമ്പോൾ ഇങ്ങനെ വേണം നമുക്ക് ദുആ ചെയ്യാൻ. ദുആ ഇതിനേക്കാളും കൂടുതൽ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. വിശദമായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റൂല, കാരണം കാണുന്ന നിങ്ങൾക്കൊരു ടൈം ഉണ്ടാവും അല്ലേ? ആ ടൈം വരെ കാണാൻ വേണ്ടി പറ്റില്ല. അപ്പം നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്ക് ഇനി മഅസ്സലാമ.